പണ്ടുപണ്ട് ഒരു നിമിഷം ഒരു ബീജകണം യാത്ര തുടങ്ങി. അണ്ഡവാഹിനിക്കുഴലിലെ ഇന്ദ്രിയബിന്ദുവായി അത് പതിയെ നീങ്ങിക്കൊണ്ടിരുന്നു. പിന്നീടത് പന്ത്രണ്ടര ഗ്രാം മാത്രം കനമുള്ള ഒരു മാംസക്കഷ്ണമായി മാറി. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞ് ഗർഭഗൃഹത്തിന്റെ സങ്കീർണതകൾ കടന്ന് ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ പിറന്നു വീണു. വളർന്നു വലുതായി. കണ്ടാലറയ്ക്കുന്ന കണ്ണിനുപോലും ഗോചരമല്ലാത്ത അന്നത്തെ ആ ഇന്ദ്രിയ ബിന്ദുവാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും. ആരാണ് താങ്കളെ ഇവിടെ എത്തിച്ചത്?
هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا.
മനുഷ്യൻ പ്രസ്താവ്യമായ ഒരു വസ്തുവേ ആയിരുന്നില്ലാത്ത ഒരു കാലഘട്ടം അവന്റെ മേൽ കഴിഞ്ഞുപോയിട്ടുണ്ടോ?
إنا خلقنا الإنسان من نطفة أمشاج نبتليه نبتليه فجعلناه سميعا بصيرا.
കൂടിച്ചേർന്നുണ്ടായ ഒരു ബീജത്തിൽ നിന്ന് തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, നാം അവനെ പരീക്ഷിക്കുവാനായിട്ട്. അങ്ങനെ അവനെ നാം കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമാക്കിയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ എഴുപത്തിയാറാം അധ്യായം ഒന്നാം വചനം.
സുഹൃത്തേ, താങ്കൾക്കൊരു മണിയോർഡർ വന്നു എന്നു കരുതുക. ആളറിയാത്ത മണിയോർഡർ. അതയച്ച വ്യക്തിയെ അറിയാനൊരു കൗതുകം കാണില്ലേ? കണ്ടെത്തിയാൽ പണം തന്നതിന്റെ കാരണം ചോദിക്കില്ലേ? ഒരു thanks പറയില്ലേ? എങ്കിൽ മനോഹരമായ ബലിഷ്ഠമായ ഈ ശരീരം നിർമ്മിച്ച ആ ശക്തിയെ താങ്കൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്രകാരം പടച്ചതെന്തിനാണെന്ന് പഠിച്ചിട്ടുണ്ടോ? ആ സൃഷ്ടാവിന് thanks പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മുടെ ശരീരം മഹാത്ഭുതമല്ലേ? തലച്ചോർ, നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള രക്തക്കുഴലുകൾ. ഒരു മസ്തിഷ്ക സെല്ലിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ അഞ്ചിരട്ടി വിവരങ്ങൾ ശേഖരിക്കാം. ബ്രെയിനിന്റെ നിർദ്ദേശങ്ങൾ നൂറ്റിയെഴുപത് മൈൽ വേഗത്തിൽ നാഡീകോശങ്ങളിലൂടെ കുതിക്കുന്നു. എക്സ്പ്രസ് ഹൈവേയിലെ വാഹനസഞ്ചാരത്തേക്കാൾ അതിവേഗം. ഒരു സെക്കൻഡിൽ ഒരു ലക്ഷം സന്ദേശങ്ങൾ. ശ്വാസം, രക്തപ്രവാഹം, വിശപ്പ്, ദാഹം, അംഗചലനങ്ങൾ, കൺപോളകളുടെ അനക്കം പോലും തലച്ചോർ നിയന്ത്രിക്കുന്നു. നമ്മുടെ മസ്തിഷ്കം ഇരുപത്തിയഞ്ച് വാട്ട്സ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു ബൾബിന് പ്രകാശിക്കാനുള്ള പവർ. ഭാരം ഒന്നേ ദശാംശം മൂന്ന് കിലോഗ്രാം മാത്രം. വ്യാപ്തി പതിനാല് സെന്റിമീറ്റർ. ഇതൊക്കെ നൽകിയവനേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന മറ്റാരെങ്കിലുമുണ്ടോ? ഹൃദയം ഒരു മിനിറ്റിൽ എഴുപത് തവണ മിടിക്കുന്നു. അപ്പോൾ ഒരു ദിനം ഒരു ലക്ഷം തവണ. ഇത് മാതാവിന്റെ ഗർഭപാത്രം മുതൽ മിടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ മിടിപ്പ് വഴി ശരീരത്തിലെ എഴുപത്തിയഞ്ച് ട്രില്യൺ കോശങ്ങളിലേക്കും ഹൃദയം രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അറുപത് വയസ്സുവരെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ ഏകദേശം പതിനായിരം ഓയിൽ ടാങ്കറുകളിൽ വഹിക്കപ്പെടുന്ന രക്തം വേണം. ആരാണിതിന്റെ ഉടമസ്ഥൻ? ആ രക്ഷിതാവിനോട് നമുക്ക് കടപ്പാടില്ലേ? പക്ഷേ അത് നാം നിർവഹിക്കുന്നുണ്ടോ?
രക്തക്കുഴലുകൾ. ഒരു മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകളുടെ നീളം തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരത്തി എഴുപത്തിയഞ്ച് കിലോമീറ്റർ. അഥവാ ഒരൊറ്റ മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകൾക്ക് തന്നെ ഭൂമിയേക്കാൾ രണ്ടിരട്ടി വലിപ്പമുണ്ട്. എങ്കിൽ എഴുന്നൂറ് കോടി മനുഷ്യരുടെ രക്തസഞ്ചാരപാത ഒരുക്കിയവൻ എത്ര പരിശുദ്ധൻ! ശ്വാസകോശം. രക്തക്കുഴലുകളിൽ ഓക്സിജൻ എത്തിക്കലാണ് ധർമ്മം. കാഴ്ചയിൽ ഏതാനും സെന്റിമീറ്റർ മാത്രം. എന്നാൽ ശ്വാസകോശം തുറന്നാൽ ഒരു ടെന്നീസ് കോർട്ടിന്റെ വ്യാപ്തിയുണ്ട്. ആരാണിത് ചിട്ടപ്പെടുത്തിയത്? ഒരു മുട്ടുസൂചി പോലും സ്വയംഭൂ അല്ലെങ്കിൽ ഇതെല്ലാം ആകസ്മികമാണോ? കിഡ്നി രക്തക്കുഴലുകളിൽ മാലിന്യം എത്തുന്നത് തടയുന്നു. എല്ലാ ദിവസവും നൂറ്റി എൺപത് ലിറ്റർ രക്തം അരിച്ചെടുക്കുന്നു. ആമാശയം. ദഹനപ്രക്രിയയാണ് ജോലി. ദഹനത്തെ സഹായിക്കാൻ അതിശക്ത സംഹാരശേഷിയുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡുകൾ ധാരാളം. ഈ ആസിഡുകൾക്ക് ഒരു ബ്ലേഡിനെപ്പോലും നശിപ്പിക്കാൻ കഴിയും. എന്നാൽ ആമാശയം ഇതിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നു. കാരണം ഓരോ മൂന്ന് ദിവസത്തിലും ഒരു പ്രത്യേക പാട പുതുതായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് തന്നെ അയാളുടെ ആയുസ്സിൽ എത്ര പാടകൾ പണിയണം? കോടിക്കണക്കിന് മനുഷ്യർക്ക് ഓരോ ദിവസവും ഇത് ചെയ്തു കൊടുക്കുന്ന ആ സംരക്ഷകൻ പോരെ നമുക്ക്? ആ രക്ഷകൻ എത്ര പരിശുദ്ധനാണ്! ഡി എൻ എ ഏറ്റവും വലിയ വിവരശേഖരണി. മനുഷ്യ ശരീരത്തിൽ കോടിക്കണക്കിന് കോശങ്ങൾ. ഓരോ കോശത്തിലും ഒരു ഡി എൻ എ. ഓരോ ഡി എൻ എയിലും ആയിരം വോള്യം പുസ്തകങ്ങൾ. ഓരോ പുസ്തകത്തിലും ഒരു ലക്ഷം പേജുകൾ. നഗ്നനേത്രഗോചരമല്ലാത്ത ഈ ചെറുപ്രതലം ഇത്ര വിശാലമാക്കുന്നവൻ ആരാണ്? അവനേക്കാൾ നമുക്കാവശ്യങ്ങൾ നിർവഹിച്ചു തരാൻ ആരുണ്ട്? സുഹൃത്തെ, താങ്കൾ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ ഓരോ നിമിഷവും കോടിക്കണക്കിന് രാസപ്രവർത്തനങ്ങൾ താങ്കളുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കണം. ഇതിൻ്റെയെല്ലാം ഉടമസ്ഥനാരാണ്? ആ സൃഷ്ടാവിന് അറബിയിൽ പറയുന്ന പേരാണ് അല്ലാഹു. ഏകനാണവൻ, പിതാവല്ല, പുത്രനല്ല. അവനു തുല്യനായി ആരുമില്ല. അറിവിനും കഴിവിനും പരിധിയുമില്ല. ഉറക്കവും മയക്കവുമില്ല. ജനനമില്ല, മരണമില്ല. പ്രതിമയും രൂപവുമില്ല. സൂര്യന്റെ, ചന്ദ്രന്റെ, അഗ്നിയുടെ ഉടമ, പശുവിന്റെ, പാമ്പിന്റെ സൃഷ്ടാവ്, ഷെയ്ഖിന്റെയും വലിയിന്റെയും റബ്ബ്.
والذين تدعون من دونه ما يملكون من قطمير.
അവനു പുറമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ? അവർ ഒരു ഈന്തപ്പഴക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയഞ്ചാമത് അധ്യായം പതിമൂന്നാമത് വചനം.
സുഹൃത്തെ, അന്ന് യാത്ര തുടങ്ങിയ ബീജഗണത്തിൽ നിന്ന് താങ്കൾ എന്ന വ്യക്തിയെ ഒരുക്കിയവന്റെ വാക്കുകൾക്ക് നാം കാതോർക്കേണ്ടതില്ലേ?
ഖുർആൻ സൃഷ്ടാവിന്റെ സംസാരമാണ്, മനുഷ്യർക്കുള്ള വഴികാട്ടി, വൈരുദ്ധ്യങ്ങളില്ലാത്ത ഗ്രന്ഥം, നിസ്സംശയം സമ്പൂർണമായും ദൈവീകമായ ഏകമതഗ്രന്ഥം, മനസ്സുകളെ മാറ്റിമറിക്കുന്ന വചനശേഖരം. ശാസ്ത്രപരാമർശങ്ങളെല്ലാം നൂറു ശതമാനം സത്യം. ആ ഗ്രന്ഥം മാനവതയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരക്ഷരൻ, അനാഥൻ, ഉപജീവനത്തിന് ആടിനെ മേച്ച ഇടയൻ. പക്ഷെ മനുഷ്യരാശിയോട് അദ്ദേഹം സംസാരിച്ച കാര്യങ്ങൾ ഒന്നുപോലും പിഴച്ചില്ല. ശാസ്ത്രം, സാഹിത്യം, നിയമം, നീതി, കുടുംബം, സമൂഹം തുടങ്ങി മുഴുവൻ മേഖലകളിലും അദ്ദേഹം പഠിപ്പിച്ച പാഠങ്ങൾ മനുഷ്യനെ മാറ്റിമറിച്ചു. ഭൗതികവും ആത്മീയവുമായ പുരോഗതിക്ക് കാരണമായി. ആറാം നൂറ്റാണ്ടിലെ അറബിയോട് സംസാരിച്ച കാര്യങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഗവേഷകനെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതമായി പറഞ്ഞതൊന്നും സ്വാഭീഷ്ടപ്രകാരമായിരുന്നില്ല. മറിച്ച് നമ്മുടെ സൃഷ്ടിപ്പിന്റെയും സങ്കീർണമായ സംവിധാനങ്ങളുടെയും പിന്നിലെ ശക്തിയുടേതായിരുന്നു. അതെ, പ്രപഞ്ചനിർമ്മാതാവിന്റെ പ്രപഞ്ചശക്തിയുടെ വചനങ്ങൾ. ഖുർആൻ ദൈവികം. ടൊറാന്റോ യൂണിവേഴ്സിറ്റിയിലെ anatomy വിഭാഗം professor doctor Keith Moore മൈക്രോസ്കോപ്പിന് മുന്നിലിരുന്ന് വിശുദ്ധ ഖുർആൻ നടത്തിയ ഭ്രൂണശാസ്ത്ര പരാമർശങ്ങളുടെ കൃത്യത കണ്ട് അത്ഭുതം കൂറി.
Called chorionic villi, derive oxygen and nutrients from the mother's blood, just as the roots of the plant shown here derives its nutrients from the soil.
അലഖ എന്ന അറബി വാക്കാണ് ഭ്രൂണാവസ്ഥയ്ക്ക് ഖുർആൻ പ്രയോഗിച്ചത്.
Next uh, is Alaka. Uh, Alaka is uh, Surah Al-Mu'minun, Ayah fourteen. Then we created the drop into a leech-like structure. Then of that leech-like structure, we made a chewed-like substance. Uh, Alaka refers to a leech-like appearance, especially at about twenty-two days, as shown in this slide.
അലഖ എന്നാൽ അട്ട എന്നാണർത്ഥം.
This is a leech, and this is a human embryo twenty-three days.
പ്രകൃതം കൊണ്ടും രൂപം കൊണ്ടും ഭ്രൂണാവസ്ഥയോട് ഏറ്റവും ചേർന്ന അവസ്ഥയാണിത്.
I think you have to agree that the similarity between these uh, structures is amazing,
രക്തമൂറ്റിക്കുടിക്കുന്ന പ്രകൃതമാണ് അട്ടയ്ക്കുള്ളത്. ഈ അവസ്ഥയിൽ ഭ്രൂണത്തിന്റെ രൂപം അട്ടയ്ക്ക് സമമായിരിക്കും.
and that it's truly, the human embryo is truly leech-like.
ഇതെല്ലാം അറിയുന്ന doctor Keith Moore അത്ഭുതപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ആറാം നൂറ്റാണ്ടിലെ വ്യക്തിക്ക് സ്വയം പറയാൻ കഴിയുന്നതല്ല ഈ കാര്യങ്ങൾ ഒന്നും.
Leech-like embryo is attached to the chorionic sac, which is embedded in the maternal blood and attached to the maternal endometrium, or the lining of the uterus.
ഗർഭപാത്രത്തിൽ മനുഷ്യസൃഷ്ടി നടത്തുന്ന ദൈവം മുഹമ്മദിനറിയിച്ചത് തന്നെയാകും ഇതെല്ലാം എന്ന് എനിക്ക് മനസ്സിലായി. സൃഷ്ടാവിന്റെ വചനങ്ങൾ താങ്കളെ പുതിയൊരു മനുഷ്യനാക്കും. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നതുപോലെ അത് മസ്തിഷ്കത്തെ കീഴ്പ്പെടുത്തും. ആ വചനങ്ങൾ കണ്ണിലും കാതിലും ഹൃദയത്തിലും പുതിയ പ്രഭ പരത്തും. ഇരട്ടമുഖം, തിന്മ പുരണ്ട മനസ്സ്, അശാന്തി നിറഞ്ഞ കുടുംബം, മദ്യം, മയക്കുമരുന്ന് തുടങ്ങി ഇരുട്ടിന്റെ അപശബ്ദങ്ങൾ കെട്ടടങ്ങും.
إن هذا القرآن يهدي للتي هي أقوم ويبشر ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا.
തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ പതിനേഴാമത് അധ്യായം ഒൻപതാമത് വചനം.
ഈ വേദഗ്രന്ഥത്തെ തന്റെ ജീവിത വഴിയായി സ്വീകരിച്ച ഒരാൾക്ക് I S I S പോലെയുള്ള നിഗൂഢ ശക്തികളുടെ ഭാഗമാകാൻ കഴിയില്ല. പ്രത്യുത അവർക്കെതിരിൽ നിലകൊള്ളുകയും ചെയ്യും. കാരണം ഈ ഗ്രന്ഥം മുന്നോട്ട് വയ്ക്കുന്ന ദാർശനിക തലം അത്രമേൽ ഉജ്ജ്വലമാണ്, മാനവികമാണ്. നിർബന്ധിത മതപരിവർത്തനം നിഷിദ്ധമാക്കിയ മതഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ.
لا إكراه في الدين، قد تبين الرشد من الغي، فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها، والله سميع عليم.
മതത്തിന്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ ഏതൊരാൾ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അവൻ പിടിച്ചിട്ടുള്ളത് ബലമുള്ള ഒരു കയറിലാകുന്നു. അത് പൊട്ടിപ്പോകുകയേ ഇല്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി അൻപത്തിയാറാമത് വചനം.
ഒരു വ്യക്തിയെ അന്യായമായി കൊല്ലുന്നത് സർവമനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. ഒരാൾക്ക് ജീവിതം നൽകിയാൽ മനുഷ്യർക്ക് മുഴുവൻ ജീവൻ നൽകുന്നതിന് തുല്യമാണെന്നരുളിയ മഹാവേദം. പണക്കാരന്റെ വിയർപ്പിൽ ദരിദ്രന് രണ്ടര ശതമാനം അവകാശമാക്കിയ ഗ്രന്ഥം. മാതാപിതാക്കളുടെ സംരക്ഷണത്തെക്കുറിച്ച് പഠിപ്പിച്ച ഗ്രന്ഥം. ദമ്പതികളുടെ കടമകളെക്കുറിച്ച് സംസാരിച്ച ഗ്രന്ഥം. വർണ്ണവെറിയെയും ജാതിപ്പോരിനെയും നിരാകരിച്ച ഗ്രന്ഥം. ഇതര മതസ്ഥരുടെ ദൈവങ്ങളെ ചീത്ത വിളിക്കരുതെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥം. സഹജീവിയെ ദുഷിച്ചു പറയുന്നത് ശവം തിന്നുന്നതിന് തുല്യമാണെന്നുണർത്തിയ ഗ്രന്ഥം. മരണം ക്ഷണിക്കപ്പെടാത്ത അതിഥി. പണക്കാരനും പണിക്കാരനും രാജാവും പ്രജയും ഒരുപോലെ അനുഭവിക്കുന്ന പ്രതിസന്ധി. സെക്കൻഡുകൾ കൊഴിഞ്ഞു വീഴുന്നത് ആ അതിഥിയെ തേടിയാണ്. അപ്രതീക്ഷിത നിമിഷത്തിൽ അത് കടന്നെത്തുന്നു. സ്വപ്നങ്ങളെ അത് കടന്നാക്രമിക്കുന്നു. മരണം ജീവിതാന്ത്യമോ?
أيحسب الإنسان أن لن نجمع عظامه؟ بلى قادرين على أن نسوي بنانه.
മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ നാം അവന്റെ എല്ലുകളെ ഒരുമിച്ചു കൂട്ടുകയില്ലെന്ന്? അതെ, നാം അവന്റെ വിരൽ തുമ്പുകളെപ്പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനായിരിക്കെ. വിശുദ്ധ ഖുർആൻ അധ്യായം എഴുപത്തിയഞ്ച് വചനം മൂന്ന് നാല്. മണ്ണിൽ എരിഞ്ഞമർന്ന മനുഷ്യശരീരങ്ങൾ കൈവിരൽ അടയാളങ്ങളിൽ പോലും മാറ്റമില്ലാതെ പുനഃസൃഷ്ടിക്ക് വിധേയമാകും. കൈവിരൽ അടയാളങ്ങൾ നഷ്ടപ്പെട്ടാലും അത് വീണ്ടുമുണ്ടായി വരുമെന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അവർണ്ണനീയ രീതിയിൽ മനുഷ്യനെ ആസൂത്രണം ചെയ്തവൻ മണ്ണിൽ നിന്ന് പുനഃസൃഷ്ടിക്കുകയില്ലെന്ന് ഇനിയും താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون.
നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ സൂക്ഷിച്ചുകൊള്ളുക. എന്നിട്ട് ഓരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതിന്റെ ഫലം പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. അവരോട് ഒട്ടും അനീതി കാണിക്കപ്പെടുകയില്ല.